Hello guys, once again welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു ആക്ട്രസിൻ്റെ ലുക്കാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് മീനാക്ഷി, നമ്മുടെ വെള്ളി നക്ഷത്രത്തിലെ ആ സുന്ദരിയായ യക്ഷിയില്ലേ, ആ പുള്ളിക്കാരിയുടെ വീഡിയോ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇൻ്റർവ്യൂസൊക്കെ. അപ്പോൾ എനിക്ക് ഒന്ന് അവരുടെ ലുക്കൊന്ന് ക്രിയേറ്റ് ചെയ്താൽ കൊള്ളാൻ തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു നടീനെ. എനിക്കിപ്പോഴും ഇഷ്ടമാണ്. എനിക്ക് അതുകൊണ്ടാണ് ഈ വീഡിയോ പ്രത്യേകിച്ച് ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇതെനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മോയ്സ്ചറൈസറാണ് കേട്ടോ. സോ അതാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. പിന്നെ രണ്ടാമത് ഞാൻ യൂസ് ചെയ്യുന്നത് ഫൗണ്ടേഷനാണ്. ഇത് ലോറിയൽ പാരീസിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിന് എനിക്ക് കുറച്ച് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ട് മുഖത്ത്, വലുതായിട്ടൊന്നുമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ക്യാമറയിൽ കാണാൻ പറ്റില്ല. അപ്പോൾ അവിടേക്ക് ഞാൻ കുറച്ചൊന്ന് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഞാൻ എമൗണ്ട് യൂസ് ചെയ്യാറില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ ആക്ച്വലി കഴുത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ കുറച്ച് കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ലൈറ്റിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പാട്ട് കഴിഞ്ഞ് നമുക്ക് I makeup ചെയ്യാം. I makeup ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് ഡാസ്ലറിൻ്റെ ഐലൈനറാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് സത്യമായിട്ട് എനിക്ക് കണ്ണിൽ കൺമഷി വരയ്ക്കാനോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഡെയിലി ബേസിസിൽ കണ്ണിൽ കൺമഷി വരയ്ക്കാത്ത ഒരാളാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഫ്ലോപ്പ് ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ആരും ഈ മേക്കപ്പ് ലുക്ക് കണ്ടിട്ട് ഇത് പഠിക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ ചെയ്യുന്ന ആളല്ല. സോ എന്തെങ്കിലും തെറ്റ് എനിക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൻ്റെ സ്ട്രക്ചർ, എൻ്റെ കണ്ണിൻ്റെ മുകളിലത്തെ ആ ഒരു സ്കിൻ ഉണ്ടല്ലോ, അതിപ്പം ഞാനിങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് അത് സ്പ്രെഡായി മുകളിലോട്ടൊക്കെ ആവും. അപ്പം ഞാൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരു വിധത്തിൽ ഞാൻ വാലിട്ടിങ്ങനെ കണ്ണെഴുതിയിട്ടുണ്ട്. കാരണം ഈ ഒരു പിക്ചറിൽ മീനാക്ഷി നന്നായിട്ട് ഇങ്ങനെ വാലിട്ട് കണ്ണെഴുതിയിട്ടാണ് I makeup നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ആ ഒരു പിക്കിൽ. സോ അതുകൊണ്ട് ഞാൻ എന്തായാലും ചെയ്തേ പറ്റൂ. അതുകൊണ്ട് കഷ്ടപ്പെട്ടാണ് ഞാൻ I makeup ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ അപ്പറിൽ ഞാൻ വരച്ചു കൊടുത്തു. ഇനി ഞാൻ ഐബ്രോസ് ചെയ്ത് കൊടുക്കുകയാണ്. ഐബ്രോസ് ഞാൻ ഒരു മാസം കൂടുതലായി ത്രെഡ് ചെയ്തിട്ട് അതുകൊണ്ട് തന്നെ നന്നായിട്ട് മുടി വളർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് തൽക്കാലം നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് നമുക്ക് ആ ഒരു ലുക്കാക്കി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ബ്രഷ് ചെയ്ത് കൊടുത്തു. പിന്നെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല നീണ്ട പിരിവാണ് കേട്ടോ മീനാക്ഷിക്ക്. അപ്പോൾ സോ എനിക്ക് അത്ര നീണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് നല്ല തിക്നെസ് ഉണ്ട്, പക്ഷെ നീളമില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനെ കൊണ്ട് തന്നെ ഐബ്രോ പെൻസിലിനെ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ നീട്ടി നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ പെൻസിൽ കൊണ്ട് ആ ബ്രഷ് കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്കത് ആ ഒരു രൂപത്തിൽ ഏകദേശം ആ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഭഗീരഥൻ പിള്ളയാണെന്നൊന്നും നിങ്ങൾ പറയരുത്, സോറി, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ത്രെഡ് ചെയ്തിട്ട് ഒരു മാസമായി എന്ന്. സോ അങ്ങനെ ഏകദേശം ആ ലുക്ക് ക്രിയേറ്റ് ആയി പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് അടിയിൽ കണ്ണിൽ അടിയിൽ ഞാൻ സാധാരണ ഒരു കാജൽ വെച്ചിട്ട് അടിയിൽ നമുക്ക് എഴുതി കൊടുക്കാം.
ആൻഡ് സോ ആ പാട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ലിപ്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോ അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് NY ബേയുടെ ഒരു പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. ആക്ച്വലി എൻ്റെ അടുത്ത് റെഡ് ലിപ്സ്റ്റിക് ഇല്ല, അതിൽ മീനാക്ഷി ഇട്ടിരിക്കുന്ന ഒരു റെഡ് കളർ ലിപ്സ്റ്റിക്കാണ്. ആദ്യം ഞാൻ പിങ്ക് ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ആ ഒരു എക്സാക്ട് ലുക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ സത്യമായിട്ട് ഒരു ലോക്ക് ലിപ്സ്റ്റിക് എടുത്തു കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ച ഒരു ലോക്ക് ലിപ്സ്റ്റിക്കാണ്. വെറും 10 രൂപയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കളർ കിട്ടിയാൽ പോരെ, അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ആ ഒരു ലിപ്സ്റ്റിക് യൂസ് ചെയ്തു. അപ്പോൾ എനിക്ക് ഏകദേശം ആ ഒരു കളർ കിട്ടി, ഏകദേശം നല്ലൊരു ഷെയ്ഡ് കിട്ടി കേട്ടോ. സോ അതാണ് പറയുന്നത്, പൈസയിലൊന്നും കാര്യമൊന്നുമില്ല, പക്ഷെ നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ് കിട്ടി കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ കോമ്പാക്ട് പൗഡർ ഒന്നും ഇല്ല ഗൈസ്, അതുകൊണ്ട് തന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സാധാ പൗഡറാണ്. ആക്ച്വലി ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ ചൂടത്തിരുന്നാണ് ഞാൻ വേർപ്പ് തുടച്ച് തുടച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. നല്ല ചൂടാണ്. പിന്നെ ഞാൻ അത് നന്നായിട്ട് നമുക്ക് നന്നായിട്ട് ചെയ്ത് പിടിക്കുക, കാരണം കോമ്പാക്ട് പൗഡർ ഇല്ലാത്തത് കൊണ്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഇത് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് വേറെ ഒന്നുമില്ല, അതുകൊണ്ട് പൗഡർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യണത്. സോ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ അടിയിലൊക്കെ നമ്മൾ ഐലൈനറൊക്കെ സ്പ്രെഡ് ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അവിടെ നന്നായിട്ട് പൗഡറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, സത്യം പറഞ്ഞാൽ എനിക്കൊരു ലുക്ക് ഇഷ്ടമായിട്ടോ, സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. അതിന് ഞാൻ നേരത്തെ യൂസ് ചെയ്ത ലിപ്സ്റ്റിക് ഇല്ലേ, അത് തന്നെയാണ് യൂസ് ചെയ്യണത്. നമുക്ക് നന്നായിട്ട് ബ്ലഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു മേക്കപ്പ് ലുക്ക് നന്നായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട് മീനാക്ഷി. സോ നമുക്ക് ഏകദേശം അത്ര അതുപോലെ ചെയ്യാൻ പറ്റില്ല ഒരിക്കലും, പുള്ളിക്കാരി അത്ര സുന്ദരിയാണ്. സോ അതുപോലെയൊന്നും ഞാനൊരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കാണ് ചെയ്യണത്, അവളെ പോലെ ആകാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. സോ ഇനി പിന്നെ നമുക്കൊരു പൊട്ട് വെച്ച് കൊടുക്കാം. ഒരു കറുത്തൊരു പൊട്ടാണ് കേട്ടോ മീനാക്ഷി ഇട്ടിരിക്കുന്നത്. സോ നമുക്ക് നേരത്തെ യൂസ് ചെയ്ത ആ ഒരു ഐബ്രോ പെൻസിലിനെ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പൊട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഹെയറിൻ്റെ പാർട്ടാണ്. അതാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള പാർട്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല മുടി കെട്ടണതൊക്കെ. സോ അതെനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നി. പിന്നെ നമ്മൾ പക്ഷേ ആ ഒരു ഹെയർ ലുക്ക് സിമ്പിളായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നടുക്കുന്ന വകുപ്പെടുക്കുക. പിന്നെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ഹെയർ എടുത്ത് നമ്മൾ കുളിപ്പിന്നിലൊക്കെ കെട്ടില്ല, അതുപോലെ ഹെയർ എടുത്ത് സെക്യൂർ ചെയ്ത് വെക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഒരു സൈഡ് ചെയ്തു, ഒരു സൈഡ് അടിപൊളിയായിട്ട് വന്നിട്ട് പക്ഷേ സെക്കൻഡ് സൈഡ് ഒന്ന് ഫ്ലോപ്പായി പോയി. ആദ്യം ഇങ്ങനെ മുടി എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് സെക്യൂർ ചെയ്ത് വെക്കാൻ നോക്കി ഞാൻ, പക്ഷേ അത് ശരിയായില്ല കേട്ടോ. സോ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ അഴിച്ചിട്ട് നന്നായിട്ട് ചീകിയിട്ട് ഒന്നുകൂടെ സെക്യൂർ ചെയ്ത് വെച്ചു കേട്ടോ. സോ എൻ്റെ മുടി നന്നായിട്ട് ഒതുങ്ങുന്ന മുടിയല്ല, ഇങ്ങനെ ഫ്രിസ്സിയായിട്ട് കുറച്ച് ഫ്രിസ്സിയാണ്, അതുകൊണ്ടാണ് കുറച്ച് പാടായിട്ടുണ്ടായത്. രണ്ടാമത് ഞാനിപ്പോൾ എടുത്തിട്ട് ഒന്നുകൂടെ പിൻ ചെയ്തപ്പോൾ നമുക്ക് ഏകദേശം കറക്റ്റായിട്ട് കിട്ടിയിട്ട്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഹെയർ മീനാക്ഷി ഇടുന്നുണ്ട് കേട്ടോ. സോ അതും കൂടെ ഇട്ടപ്പോഴത്തേക്കും ഏകദേശം ഒന്ന് ഏഴായാലൊന്നും വരില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്കൊന്ന് ഏകദേശം ആ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്ക് ആ എക്സാക്ട് ലുക്കൊന്നും കിട്ടില്ല. പിന്നെ അതിലിട്ടിരിക്കുന്ന ഒരു കറുത്തൊരു മാലയാണ് കേട്ടോ. സോ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു മാല ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ലോങ് മാല ഞാൻ ഷോർട്ടാക്കി ബാക്കിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഒരു സിൽവർ കമ്മലാണ് യൂസ് ചെയ്യുന്നത്. സോ സിൽവർ കമ്മൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ലുക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് നിങ്ങളൊന്ന് ഇതാക്കണം കേട്ടോ. കാരണം എനിക്ക് ആ ഒരു ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനത്തെ ഡ്രസ്സ് കിട്ടാറായി, പട്ടുപാവാടയാണ്. സോ അത് കിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡ്രസ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, ഒരു ബ്ലാക്ക് കളർ ഡ്രസ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. സോ ഏകദേശം ആ ഒരു ലുക്ക് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. സോ അത്ര തന്നെയുള്ളൂ എൻ്റെ വീഡിയോ. സോ എനിക്ക് ആ ഒരു മാമിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ടിരിക്കും. എല്ലാവർക്കും ബൈ.